L for ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കുണ്ടല്ലോ എറണാകുളത്തിന് പോകാമേ. എറണാകുളത്ത് എവിടെയാണെന്നല്ലേ? മറൈൻ ഡ്രൈവിലാണ്. അവിടുത്തെ നെച്ചുപാടം dental ക്ലിനിക്കിലാണ് പോയത് ഞാനേ. അപ്പോളേ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ പല്ല് ഡോക്ടർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയാം. എനിക്കുണ്ടല്ലോ പല്ലിൻ്റെ നടുക്കൊരു കേടുണ്ടായിരുന്നു. അത് വർഷങ്ങളായിട്ടിങ്ങനെ ഒത്തിരി വർഷമായിട്ട് അടപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കോട്ടയത്ത് ഈ പ്രാവശ്യം എൻ്റെ ഷേപ്പെല്ലാം മാറിപ്പോയപ്പോൾ ഒന്ന് കാണിച്ചപ്പം അപ്പോൾ ഒന്നേ പല്ലെടുക്കണം, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് രണ്ടിനും എനിക്ക് സമ്മതമല്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ റിസപ്ഷനിൽ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവിടെ നിറച്ച ആളാണ്, ഇന്ന് വൈകുന്നേരം ആകാതെ പോകാൻ പറ്റത്തില്ല. കാരണം സാധാരണ എല്ലാ ക്ലിനിക്കിലും ആണല്ലോ അങ്ങനെയാണല്ലോ. എന്നാൽ ഇവിടെ പെട്ടെന്ന് അരമണിക്കൂർ പോലും എടുക്കാതെ വിളിച്ച് കേട്ടോ. അങ്ങനെ എന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ ചിരിക്കുന്ന നല്ല പല്ലുകളുള്ള നമ്മുടെ ഡോക്ടറെ കണ്ടത്. വളരെ പ്ലസൻ്റായിട്ട് ഡോക്ടറെ ഇടപെടുന്നു. ഈ വിധത്തിലിരുന്ന് എൻ്റെ പല്ലിനെ ഈ വിധത്തിലാക്കി തന്നു. അപ്പം ഞാനുണ്ടല്ലോ വളരെ കാലമായിട്ട് ചിരിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുക, ഫോട്ടോയ്ക്ക് നിൽക്കുക, ഇതൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. കാരണം ഈ പല്ലിനെക്കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു ഞാൻ. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ വളരെ നിസ്സാരമായിട്ട് അപ്പം തന്നെ എക്സ്റേ എടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് റൂട്ട് കനാലും ചെയ്യണ്ട, ഇത് എടുത്ത് കളയൊന്നും വേണ്ടല്ലോ, ഇത് വളരെ നിസ്സാരമായ കാര്യമുള്ളല്ലോ, നമുക്ക് അരമണിക്കൂർ പോലും എടുക്കാതെ അത് നന്നാക്കി ചെയ്ത് തന്നു കേട്ടോ. എന്നിട്ട് ഡോക്ടർ എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടറിനെ എടുത്തോളാൻ പറഞ്ഞു. അതിവിശാലമായൊരു ക്ലിനിക്കാണ്. അത് എന്നോട് സംസാരിച്ചതിന് ശേഷം ഡോക്ടറിൻ്റെ അടുത്ത പേഷ്യൻറ്റിലേക്ക് പോയി. ഡോക്ടറോട് ടാറ്റായൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്നിറങ്ങി. പറയാതിരിക്കാൻ തരമില്ല കേട്ടോ, നല്ല ഒരു പ്ലസൻറ്റ് അനുഭവമായിരുന്നു. ഡോക്ടർ നമ്മുടെ കൂടെ നിന്ന് നമ്മളോട് രസകരമായി സംസാരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആരും വിചാരിക്കരുത് ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ്. പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. എപ്പോഴും പറയത്തില്ലേ വീഡിയോയിലൊക്കെ, നിങ്ങൾ വന്ന് അവിടെ നിന്ന് ഇറങ്ങിയാൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ കാണാം, Marine drive കാണാം, പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് കാണാം, പിന്നെ വാട്ടർ മെട്രോയിൽ കയറാം, സുഭാഷ് പാർക്ക് കാണാമെന്നൊക്കെ പറയത്തില്ലേ. ശരിക്കും ശരിയാ കേട്ടോ. ഈ ക്ലിനിക്കിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയാൽ നമ്മൾ കാണുന്ന മറൈൻ ഡ്രൈവാണ്. മറൈൻ ഡ്രൈവിൽ ഈ നല്ല ഈ മരങ്ങളും ഇതും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. മഴയും കൂടെ ഉണ്ടായിരുന്നു അന്ന്, അതുകൊണ്ട് ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. നമ്മളിതിൻ്റെ സ്റ്റെപ്പുകൾ കയറി ഇതിൻ്റെ മുകളിൽ ചെല്ലുമ്പോഴത്തേനും ആ ബ്രിഡ്ജ് പോലെയുള്ള ആ സ്ഥലത്ത് കയറി നിന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാം കാണും. ഈ കാണുന്നത് കണ്ടോ, ഇത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഡോക്ടർ പറയുന്നത് വളരെ കറക്റ്റാന്നേ. അവിടെ ചെന്നാൽ അഥവാ നിങ്ങൾ ഷിപ്പിനാണ് വരുന്നതെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് വരാമെന്ന് കേട്ടിട്ടില്ലേ, അതാ കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. പക്ഷെ നമുക്ക് മഴ കാരണം കൊണ്ട് എങ്ങും ഒന്നും പോയി കാണാനൊന്നും പറ്റിയില്ല. ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ മഴ കുറയുമ്പം കുറയുമ്പം നിന്ന വീഡിയോ എടുത്തത്, ഫോട്ടോയും വീഡിയോ എടുത്തത്. അപ്പോൾ കണ്ടോ, നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാൻ. മഴയുടെ ആ ഒരു ഇതൂടെ ഉള്ളതുകൊണ്ട് ആ ഒരു കാലാവസ്ഥയുണ്ട് പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. ഈ നീണ്ട സ്റ്റെപ്പുകൾ ഇറങ്ങി ഞാൻ ഓർത്താണ് അങ്ങനെയാണെങ്കിൽ ഇനി സുഭാഷ് പാർക്ക് കണ്ടേക്കാം, അതാകുമ്പം വലിയ ദൂരെ ഇല്ലല്ലോ. ഈ മഴയാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ അവിടെ നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു കാണാനേ. എന്നിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെയെല്ലാം ബോട്ടുകൾ കിടപ്പുണ്ട്. അതെല്ലാം ഞങ്ങൾ കണ്ട് എന്നാൽ സുഭാഷ് പാർക്കിലേക്ക് പോയേക്കാന്ന് കരുതി നടക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും മഴയായി. പിന്നെയും കയറി നിന്നിട്ട് അങ്ങനെയൊക്കെയാണ് പോയത്. അതുകൊണ്ട് പിന്നെ ആ പ്ലാനും അങ്ങോട്ട് ക്യാൻസൽ ചെയ്തേ. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ വാട്ടർ മെട്രോയിലും ഒക്കെ കയറാൻ പറ്റും കേട്ടോ. വളരെ കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം അന്ന് മഴയായിരുന്നു. അതുകൊണ്ട് പക്ഷേ മഴയുള്ളതുകൊണ്ടൊരു പ്രത്യേക സുഖമുണ്ടായിരുന്നേ. ഞങ്ങളവിടെയുള്ള എല്ലാം വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്നാൽ തിരിച്ചു പോന്നേക്കാന്നോർത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നേ. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു യാത്രയായിരുന്നേ. അവിടുത്തെ നമ്മുടെ പോളകളും കണ്ടു കേട്ടോ. എറണാകുളത്ത് എപ്പോഴും പോള കാണിക്കുമല്ലോ നമ്മൾ. അവിടെ നിന്ന് ഇതും കണ്ടേച്ച് ഞങ്ങൾ തിരിച്ച് യാത്ര തിരിച്ചു. പക്ഷെ തിരിച്ചു പോരുമ്പം എനിക്ക് പറയാനുള്ളത് ഒരു നല്ല ഒരു ഡോക്ടറെ, dental ഡോക്ടറെ കാണാതെ നമ്മുടെ പല്ല് പറിക്കാനോ പല്ല് റൂട്ട് കനാൽ ചെയ്യണമെന്നൊക്കെ പറയുവാണെങ്കിൽ ആവശ്യമില്ലാതെ ഒന്നും ചെയ്യാൻ നിൽക്കാതെ ഈ ഡോക്ടറെ ഒരു അവസരം ഈ ഡോക്ടറിനോട് കൊടുത്തതിന് ശേഷം മാത്രമേ പല്ല് പറിക്കാനും പല്ലെടുത്ത് കളയാനും പല്ലിൻ്റെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിന് പോകാവുള്ളൂ കേട്ടോ. അതെൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുക. എന്നോട് തന്നെ റൂട്ട് കനാൽ ചെയ്യ എടുത്ത് കളയുന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചു. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാമേ. Thanks for watching. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.